നിങ്ങളും ഉടമ്പടി എടുക്കുമ്പോൾ, നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ, ഉടമ്പടി ജീവിക്കുമ്പോൾ ഈ കണ്ടന്റ് ഓഫ് ലവ് വർത്തിക്കാൻ നോക്കണം. പറഞ്ഞത് എന്താ എളുപ്പമാണ് ഈ സംഭവം. അങ്ങനെ ദൈവത്തിന് ഒരിക്കലും നിങ്ങളെക്കുറിച്ച് നിങ്ങളെ തോന്നുകയാണ്, നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ വക്താവാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ ഇത്രയും ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും ഞാൻ എപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞു, ഇതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം I will be with you unto the last, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. I will come with you wherever you go. നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളെ, അത് ഉടമ്പടിയിലുള്ളതല്ലേ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം എന്താണ്? അത് ഉടമ്പടിയിലുള്ളതാണ്. അത് പക്ഷേ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ അതിനൊരു പ്രശ്നമുണ്ട്. ദൈവം നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം അത് ഉടമ്പടിയിലുള്ളതാണ്. പക്ഷെ അതിൻ്റെ അകത്തെ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മുടെ Joshua 1:9, I will come with you wherever you go, നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. കർത്താവ് പിരിയാൻ നേരത്തെ സ്വർഗാരോഹണ സമയത്ത് പറഞ്ഞ് ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണിത്. അത് ഗ്യാരണ്ടീഡാണ്. You got the point? അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി ടെക്നിക്കായിട്ട് പഠിക്കണം. ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യം, ഞാൻ എവിടെ പോയാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പുറപ്പാട് 3:14 ജോഷുവ 1:9 അതുപോലെ തന്നെ 28:20 മത്തായി 28:20 കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ പ്രസൻസ് എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും ദൈവത്തിൻ്റെ പ്രഖ്യാപിതമായ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. പക്ഷേ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രസൻസ് ഗ്യാരണ്ടീഡാണ്. പക്ഷെ കാര്യം ഇതിനകത്ത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട്. എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഗ്യാരണ്ടി ഇല്ലാത്ത സംഭവം. ഞാൻ മനസ്സിലായില്ലേ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. എന്താ കാര്യം? അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തിന് നമ്മളെ വഞ്ചിക്കാൻ പറ്റത്തില്ല, അവനെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ല. അത് ഗ്യാരണ്ടീഡാണ്. ഇത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട് ഇതിൻ്റെ അകത്ത്. അതെന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ റിസ്ക് എന്താ?
കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ള കാര്യം it is sure, 100% certain sure. പക്ഷേ ഇത് അനുഭവവേദ്യമാകുക എന്നുള്ള വിഷയം എന്ന് പറയുന്നത് നമ്മൾ അതുപോലെ തന്നെ അവൻ്റെ കൂടെ ഉണ്ടാകണം. അതാണ് വിഷയം. നമ്മൾ അവൻ്റെ കൂടെ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങളെയാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്തിട്ട് അനുതാപത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിൻ്റെ വിഷയം എന്താണ്? ഞാൻ നോക്കണത് എന്താണ്? ഞാൻ ഇതൊരു സോഷ്യൽ കൗൺസിലിങ്ങിലൂടെയാണ്. ഞാൻ ആ വ്യക്തിപരമായിട്ട് ആൾക്കാരെ കണ്ട് കൗൺസിൽ ചെയ്യത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ദൈവം സോഷ്യൽ കൗൺസിലിങ്ങിലൂടെയാണ് പറയണത്. ഈ സോഷ്യൽ കൗൺസിലിലൂടെ തന്നെയാണ് ആൾക്കാർ ഇതെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നത്. കാര്യം സാക്ഷ്യം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, അച്ഛനത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് അതിനെക്കുറിച്ച് ധാരണ കിട്ടിയെന്ന് പറയും. അത് സോഷ്യൽ കൗൺസിലിംഗ് ബോധ്യം കിട്ടി. അച്ഛൻ കൊടുത്ത അറിവ് അവർക്ക് അനുഭവമായി, അനുഭവം ബോധ്യമായി, ബോധ്യം സാക്ഷ്യമായി, സാക്ഷ്യം സന്തോഷമായി, പിന്നെ സന്തോഷം സ്വർഗമാകും. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സോഷ്യൽ കൗൺസിലിങ്ങിലൂടെ, ഇതൊരു അച്ഛൻ പറയണ കൗൺസിലിംഗ് മെത്തേഡാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പുതിയ ധാരണ തരികയാണ്. എന്താണ്? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്, അത് വാഗ്ദാനമാണ്, ഗ്യാരണ്ടീഡാണ്. പക്ഷേ ഗ്യാരണ്ടി അല്ലാത്തൊരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടോ? അതാണ് വിഷയം. അതാണ് വിഷയം. കാര്യം പാപം ചെയ്യുന്ന പാപത്തിനടിമയാണ്, അടിമ ഒരിക്കലും വീട്ടിൽ വസിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പം നമ്മുടെ കൂടെ ഇല്ലല്ലോ കർത്താവ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഒരുമിച്ച് പാടാം.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നിന്റെ ശരീരം എനിക്കു നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ. നിന്റെ ശരീരം എനിക്കു നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ.
യോഹന്നാൻ 8:34-35.
യോഹന്നാൻ 8:34-35.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
യേശു പ്രതിഭജിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ
പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്.
പാപത്തിൻ്റെ അടിമയാണ്.
പാപത്തിന്റെ
അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല,
അടിമ എക്കാലവും
ഭവനത്തിൽ വസിക്കുന്നില്ല,
പുത്രനാകട്ടെ
പുത്രനാകട്ടെ.
പുത്രനാവട്ടെ എക്കാലവും വസിക്കുന്നു.
എക്കാലവും വസിക്കുന്നു.
ഇതാണ് പ്രശ്നം. എന്താ പ്രശ്നം? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് 100% ഗ്യാരണ്ടീഡാണ്. ഗ്യാരണ്ടി അല്ലാത്ത കാര്യം എന്താണ്? പാപം ചെയ്യുന്നവൻ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, കർത്താവിൻ്റെ കൂടെ വസിക്കുന്നില്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് നമ്മൾ ഉടമ്പടി പാപത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. പാപത്തെ അഡ്രസ്സ് ചെയ്യണതും പാപത്തിൻ്റെ പടിപടിയായിട്ട് അതായത് പാപത്തെ നമുക്ക് തലയിലെ പേൻ പെറുക്കി കളയണ പോലെ പെറുക്കി കളയാൻ പറ്റത്തില്ല. ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാത്ത സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പാപം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ദൈവസ്നേഹത്തിൻ്റെ മരുന്ന് തരണത്. മനസ്സിലായില്ലേ? ദൈവസ്നേഹം വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ ദൈവസ്നേഹത്തിന് രണ്ട് ഇഫക്ട്സ് ഉണ്ട്. നിങ്ങളുടെ ഒരു വ്യക്തിയിൽ ഒരു ആത്മാവിൽ ദൈവസ്നേഹം വർദ്ധിക്കുമ്പോൾ രണ്ട് ഇഫക്റ്റ് ഉണ്ടാവും. ഒന്ന്, പാപം ചെയ്യാനുള്ള വാസനകളുടെ മേൽ ദൈവം അഭിഷേകം തരും. അത് ദൈവം നേരിട്ട് തന്നതാണ്. അതിൻ്റെ കാര്യം വെച്ചാൽ എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല.
സങ്കീർത്തനം 16:10.
സങ്കീർത്തനം 16:10 ഏറ്റു പറഞ്ഞ്,
അവിടുന്ന്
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 എന്നെ പാതാളത്തിൽ തള്ളുകയില്ല,
എന്നെ പാതാളത്തിൽ തള്ളുകയില്ല,
എന്നെ പാതാളത്തിൽ തള്ളുകയില്ല.
അങ്ങയുടെ പരിശുദ്ധൻ
അങ്ങയുടെ പരിശുദ്ധൻ
അങ്ങയുടെ പരിശുദ്ധൻ
ജീർണിക്കാൻ
ജീർണിക്കാൻ.
ജീർണിക്കാൻ അനുവദിക്കുകയില്ല.
അനുവദിക്കുകയില്ല.
അതായത് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു ആന്തരിക അഭിഷേകം നമുക്ക് തരും. ഈ ജീർണവസ്തുവിനെക്കുറിച്ചും പാതാളത്തിൽ തള്ളുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ആധ്യാത്മിക ജീർണതയും അവിടെ വിഷയമാണ്. ശരിക്കും നമ്മുടെ ആധ്യാത്മിക ജീർണതയെ പ്രതിരോധിക്കുന്നത് ഈ എൻ്റെ നിർമ്മലൻ എന്നുള്ള സ്റ്റാറ്റസിലാണ്. ആരാണ്? മനസ്സിലായില്ലേ? ആധ്യാത്മിക ജീർണത. നമ്മളിപ്പോൾ ചില ധ്യാനകേന്ദ്രങ്ങളൊക്കെ നിങ്ങളുടെ പാപം 109 പാപം 560 പാപം കൊണ്ടുപോവാ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാന്നൊക്കെ പറയും. കത്തിച്ചാൽ ഈ പന്നികൾ അത് തന്നെ ചെയ്യുകയും ചെയ്യും വീണ്ടും. അങ്ങനെയുള്ള സൂത്രപ്പണികളും അഭ്യാസങ്ങളും ഒന്നും കൊണ്ട് പാപത്തെ നയിക്കാൻ പറ്റത്തില്ല. പാപത്തെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ദൈവസ്നേഹം വളർന്നിരിക്കണം. ദൈവസ്നേഹം വളർന്ന രണ്ട് ഇഫക്റ്റ് വരും. രണ്ട് ഇഫക്റ്റ് വരും. എന്താ ഇഫക്റ്റ് വരുന്നത്? ഒന്ന്, ദൈവത്തിനൊരു റിസ്ക് ഉണ്ട്. എന്താണ്? എൻ്റെ നിർമ്മലൻ ആധ്യാത്മിക ജീർണിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. അത് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോട് അഫിനിറ്റി കുറയും, താല്പര്യം പാപം ചെയ്യാനുള്ള. ഒന്നെങ്കിൽ രണ്ട് തരത്തിൽ, ഒന്നെങ്കിൽ ഒരു പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഉൾപ്പെടാതിരുത്ത ഇരിക്കാനുള്ള സാധ്യതയെ ദൈവം ട്രേസ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, ഞങ്ങളെ എന്ന് പറഞ്ഞു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നല്ല പറയണത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ആധ്യാത്മിക ജീവിതത്തിൽ എന്ന് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നു. കൈയടിക്കട്ടെ.
Hallelujah, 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 hallelujah.
തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ.
മഹത്വം, മഹത്വം.
പരിപാലനേ എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മുടെ ആധ്യാത്മിക ലൈഫിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടെന്ന് ഈശോ ട്രേസ് ഔട്ട് ചെയ്തിരിക്കുന്നു. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. That means അതിൻ്റെ പ്രൊവിഷൻ ഉണ്ടെന്ന്, ഇല്ലേ? പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ ഒരു വ്യക്തിക്ക് ഇവിടെ ജീവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആണ് ഈശോ. കാരണം ഈശോ മാത്രമേ ഈ രഹസ്യം പുറത്ത് പറഞ്ഞിട്ടുള്ളൂ. ഇത് രഹസ്യമാണ്. ഈശോ എന്തെല്ലാം രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈശോ പറഞ്ഞ മൊത്തം രഹസ്യമാണ്. ലോകസ്ഥാപനം മുതൽ ഇന്ന് വരെ നിഗൂഢമായിരിക്കുന്നതെല്ലാം അവൻ വെളിപ്പെടുത്തുന്നു. അപ്പോൾ എന്താണ്? അവൻ രഹസ്യമാണ്. ഇത് രഹസ്യമാണ്. നമുക്ക് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവൻ നിങ്ങൾ ഇവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് ഈശോ പറയണത്. നിങ്ങൾക്ക് സത്യസന്ധമായി ദൈവത്തിൻ്റെ നിർമ്മലനായിട്ടും നിർമ്മലയായിട്ടും ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹത്തിൽ വളരണം. ദൈവസ്നേഹത്തിൽ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് വളരേണ്ടത്. കാര്യം എന്താണ്? ക്രിസ്തു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിച്ഛായയാണ്. ദൈവം എത്രത്തോളം നമ്മളെ സ്നേഹിച്ചുവെന്ന് അവൻ്റെ മുൾക്കിടം നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവൻ എന്തുമാത്രം നമ്മളെ സ്നേഹിച്ചുവെന്ന് അവൻ്റെ കരചരണങ്ങളെ ആണിപ്പഴും നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവൻ എന്തുമാത്രം നമ്മളെ സ്നേഹിച്ചുവെന്ന് അവൻ്റെ ഹൃദയത്തിലെ തിരുവിലാവിലെ മുറിവ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഈ പീഡാനുഭവ വാരത്തില് യേശുവേ, നിന്റെ പാഷനെ പറ്റി അധികമായി ധ്യാനിച്ച് ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഹല്ലേലൂയ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉടമ്പടിയിൽ എന്താ ചെയ്യണത്? അവൻ പറയണത് പോലെ ചെയ്യുക. അവൻ പറഞ്ഞത് എന്താണ്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കട്ടെ. ഇവിടെ കൂടെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
യോഹന്നാൻ 14:23.
യോഹന്നാൻ 14:23.
യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ
യേശു പ്രതിവചിച്ചു,
എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
13:35 വായിച്ചേ.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം
അതുമൂലം എല്ലാവരും അറിയും.
എല്ലാവരും അറിയും.
പത്രം കൊടുക്കുന്ന പോലെ എല്ലാവരെയും കർത്താവിനെ അറിയിക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും വലിയ അറിയിപ്പ് എന്താണ്? നിങ്ങൾക്ക് അവൻ പറയണ പോലെ ചെയ്യുകയല്ല ഉടമ്പടി. അവൻ പറഞ്ഞ ഏറ്റവും വലിയ വിഷയം എന്താണ്? നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ പറഞ്ഞ്,
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്
നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് മറ്റുള്ളവർ അറിയും.
മറ്റുള്ളവരറിയും. അപ്പൊ പൊതിച്ചോറും കൊടുത്തിട്ട് ഓടിക്കളയരുത്, മനസ്സിലായില്ലേ? നിങ്ങൾ എന്തുകൊണ്ടത് കൊടുക്കണമെന്ന് പറയണം, മനസ്സിലായില്ലേ? പത്രം കൊടുത്തിട്ട് പോയിക്കളയരുത്, അതല്ല വിഷയം. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. കാരണം എന്താണ്? ക്രിസ്തു നമ്മളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. അതായത് വിഷയമാണ്. അത് അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓർത്തഡോക്സിൽ നിന്നൊരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞു. ഭയങ്കര ഇടിവെട്ട് സാക്ഷ്യമായിരുന്നു. പക്ഷേ എനിക്ക് അവസാനം പറഞ്ഞതാണ് എൻ്റെ ചങ്കക്കൊണ്ടത്. അവർ പറഞ്ഞു, കൃപാസനം ഇല്ലായിരുന്നെങ്കിൽ കുറേ പേര് പട്ടിണി കിടന്ന് മരിച്ചതെന്ന്.
Hallelujah, hallelujah.
അപ്പൊ ഞാൻ ഓർത്തതെന്ന് വെച്ചാൽ ഇവിടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കണ കുറേ ചേട്ടന്മാരുണ്ടല്ലോ, അല്ലെങ്കിൽ തിരി വിൽക്കണ ചേട്ടന്മാർ, അവരെക്കുറിച്ചായിരിക്കും ഈ പറയണതെന്ന്. ഈ കൃപാസനം ഈ സ്ഥാപനം ഇല്ലെങ്കിൽ അവരല്ല ഉദ്ദേശിച്ചത്. അവരുദ്ദേശിച്ചത് കേരളത്തിൽ 10-200 അനാഥാലയങ്ങളുണ്ട്. അവിടെയെല്ലാം ഉടമ്പടി എടുത്ത ആൾക്കാർ ക്യൂ ആണ്. അവിടെ വസ്ത്രം കഴുകി കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ആശുപത്രി ക്ലീൻ ചെയ്യാനും നഖം വെട്ടി കൊടുക്കാനും കുളിപ്പിച്ച് കൊടുക്കാനും ആൾക്കാർ ക്യൂ ആണ്. അവർക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയും അവിടെ ഇല്ലായ്മയും വല്ലായ്മയും തിരക്കുകയും മരുന്ന് മേടിക്കാൻ കാശുണ്ടാന്ന് ചോദിക്കുകയും ആ ചീട്ട് വാങ്ങിച്ചിട്ട് മരുന്ന് വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഭയങ്കരമായൊരു സുവിശേഷ വേല ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ വന്ന് സാക്ഷ്യം പറയുന്നവർ അവർ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവർ അച്ഛൻ ചോദിക്കും, സിസ്റ്റർ ചോദിക്കും. അപ്പോൾ അവരിതെല്ലാം തുറന്ന് പറയും എന്തൊക്കെയാണ് അവർ ചെയ്യണമെന്ന്. അപ്പം ലോകം മുഴുവനും മനുഷ്യരെ സ്നേഹിക്കുകയാണ്. പക്ഷേ വൺ പോയിന്റ്, നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നത് എന്തിനാണെന്ന് അവർ ചോദിച്ചില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് പറയണം. എന്താ കാര്യം? നമ്മൾ തമ്മിൽ കണ്ടു പരിചയമില്ല, പക്ഷെ നമ്മൾ രണ്ടുപേരെയും കണ്ടു പരിചയമുള്ള ഒരാളുണ്ട്. അയാളുടെ പേരാണ് ക്രിസ്തു. Take the bed of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ.
Praise the Lord, hallelujah. എൻ്റെ പേര് ആൽഫി. ഞാൻ തോട്ടയ്ക്കാട് രാജമറ്റം ഇടവക അംഗമാണ്. ഞാൻ 2023 സെപ്റ്റംബർ 30-ാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ കസിൻ സിസ്റ്റർ ഇവിടെ ഓൾറെഡി ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമായിരുന്നു. അപ്പം അവൾക്ക് തോന്നി എനിക്ക് ഉപകാരപ്പെടും. കാരണം 2022 നവംബറിൽ ഞാനൊന്ന് സ്റ്റെപ്പിന്ന് വീണിട്ട് എനിക്ക് നടുവേദന അങ്ങനെ സ്റ്റാർട്ടായി. അപ്പം ഞാൻ റെസ്റ്റൊക്കെ എടുത്ത് മാറി. അതിനുശേഷം ഞാൻ ജോലി സ്ഥലത്തൊക്കെ പോയെങ്കിലും ഏകദേശം 1.5 വർഷത്തിന് ശേഷം എനിക്ക് വീണ്ടും ആ നടുവേദന ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. അപ്പം നമ്മൾ വീണ സമയത്ത് ഹോസ്പിറ്റലൊക്കെ പോയെങ്കിലും അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിൻ്റെ കോർ ഇഷ്യൂ എന്താണ്, അതിൻ്റെ മെയിൻ ഇഷ്യൂ എന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. അപ്പം അപ്പോഴാണ് MRI ഒക്കെ എടുത്ത് മനസ്സിലായത് ഡിസ്കിന് ചെറിയൊരു ബൾജ്. അപ്പം അത് കാരണം സർജറി ചെയ്താലേ അത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ എൻ്റെ സിസ്റ്ററിന് തോന്നി എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചാൽ എനിക്ക് അത് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനിടയായത്. പക്ഷെ എനിക്ക് സർജറി ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയി. അങ്ങനെ തന്നെ ഞാൻ ജോലി കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ എൻ്റെ ജോലിയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കോയമ്പത്തൂരായിരുന്നു, IT ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം എൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് നൈറ്റ് ഷിഫ്റ്റാണ്. അതായത് കഴിഞ്ഞ ആ സമയത്ത് 1.5 കൊല്ലമായിട്ട് ഞാൻ ഡെയിലി നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുക. നൈറ്റ് ഫുള്ള് നമ്മളിങ്ങനെ ഇരുന്നിരുന്ന് എൻ്റെ ആ പോസ്ചറും ഓൾറെഡി വേദനയുണ്ട്, ബൾജുണ്ട്, അതിനെ അഫക്റ്റ് ആയത് എനിക്ക് എന്താ പറയുക, മനസ്സങ്ങ് മടുത്തു, ജോലി ചെയ്യാനും പറ്റുന്നില്ല, ശാരീരിക ബുദ്ധിമുട്ട് വേറെ. പക്ഷെ ജോലിയിൽ നിന്ന് ഇറങ്ങാനുള്ള പേടി, കാരണം ആ സമയത്ത് ഒരു നല്ല ജോലി കിട്ടാന്നുള്ളത് വലിയ പാടാണ്. എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ കൂടെ പഠിച്ചിറങ്ങിയവരൊക്കെ അപ്പോഴും ജോലിയില്ലാതെ നിൽക്കുക. അപ്പം എന്നെ സംബന്ധിച്ച് ഉള്ള ജോലി കളഞ്ഞിട്ട് അതൊരു റിസ്ക് ആണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതെ നിൽക്കുക. പക്ഷെ ഞാൻ ഉടമ്പടി ജീവിതം കറക്റ്റായിട്ട് നയിക്കുന്നുണ്ടായിരുന്നു. രാവിലെ 5:30 എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൂടും, അതുപോലെ തന്നെ വൈകുന്നേരം കുടുംബ പ്രാർത്ഥന, എൻ്റെ പേഴ്സണൽ പ്രെയർ എല്ലാം ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ബട്ട് ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്, എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ജനുവരിയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഒരു ധൈര്യം കിട്ടി റെസിഗ്നേഷൻ ഇടാൻ. ഒന്നും അറിയത്തില്ല, നാളെ മുതൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. എന്നിട്ട് ഞാനിങ്ങനെ ഉടമ്പടി പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്ത് പോവാ. 3 മാസം സമയം നോട്ടീസ് പീരീഡ് ഉണ്ട്, അതിനുള്ളിലാണ് നമ്മൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കേണ്ടത്. അപ്പം എനിക്കിപ്പോഴും ഓർമ്മ, ഞാൻ ഡെയിലി ഓരോ കമ്പനിയിൽ അപ്ലൈ ചെയ്യും. ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് റിജക്ഷൻ ഇമെയിൽ വരും, ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്നില്ല എന്നും പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് എന്നെ 2 തവണ അവൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ റെഫർ ചെയ്ത് ജോലി വാങ്ങിത്തരാൻ ശ്രമിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ കോള് പോയിട്ട് എൻ്റെ സ്ക്രീനിങ്ങിലെ ഞാൻ ഫെയിലാവും. അവർ പറയും ഇപ്പം എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിവിടെ വീണ്ടും വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കി. ആ സമയത്ത് നോട്ടീസ് പീരീഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കോയമ്പത്തൂരിൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഒറ്റയ്ക്ക്. അപ്പം വീട്ടിൽ വന്ന് വർക്ക് ഫ്രം ഹോം കിട്ടുമോ എന്ന് ചോദിച്ചപ്പം വർക്ക് ഫ്രം ഹോം തരില്ല. അപ്പം നമ്മൾ വീടിന് ഏറ്റവും അടുത്ത് കൊച്ചിയിലൊരു ഓഫീസുണ്ട്, അപ്പോൾ അവിടുന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ കുറേ ശ്രമിച്ച് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്കെ ഉടമ്പടി പുതുക്കിയപ്പം പ്രാർത്ഥിച്ച് എനിക്ക് ഫെബ്രുവരി തൊട്ട് കൊച്ചിയിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടി. അതിനുശേഷം കോയമ്പത്തൂരിൽ നിന്ന് കംപ്ലീറ്റ്ലി വിട്ടു പോരണമെങ്കിൽ അവിടെ എനിക്ക് ഭയങ്കര എല്ലാം ഫിനാൻഷ്യലി ആണെങ്കിൽ എല്ലാ രീതിയിലും കട്ട് ഓഫ് ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റിൽ എനിക്കൊരു റൂംമേറ്റിന് റീപ്ലേസ്മെൻറ്റ് കൊടുത്തിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നവംബറിൽ അവിടെ നിന്ന് വന്നെങ്കിലും നവംബർ തൊട്ട് ഫെബ്രുവരി വരെയുള്ള എല്ലാ മാസവും ഞാൻ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക, കാരണം എനിക്ക് പകരം റീപ്ലേസ്മെൻറ്റ് അവിടെ ഇല്ല. അങ്ങനെ അതുപോലെ തന്നെ നോട്ടീസ് പീരീഡ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് സാലറി ഉണ്ടാവില്ല, അപ്പോൾ എല്ലാം കയ്യിൽ നിന്ന്. അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടിയെല്ലാം പുതുക്കിയിരിക്കുന്ന സമയം ഒരു ദിവസം ഞാൻ പപ്പായും കൂട്ടി ഇവിടെ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെ എനിക്കൊരു കോള് വന്നു.
ഒരു മലയാളി ചേച്ചി, 2 ചേച്ചിമാർക്ക് ഫ്ലാറ്റ് തപ്പി നടക്കും. അപ്പോൾ അവരിങ്ങനെ അറിഞ്ഞു ഞാൻ അവിടെ നിന്നിങ്ങനെ ഇറങ്ങാൻ നിൽക്കുവാന്ന്. അങ്ങനെ ഒരു റീപ്ലേസ്മെൻറ്റ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് 2 റീപ്ലേസ്മെൻറ്റ് മാതാവ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഈശോയോട് പ്രാർത്ഥിച്ചു തന്നു. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ ആ ഒരു ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു മാസം കൂടി ഉള്ളൂ ഇനി ഇറങ്ങണം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ വീട്ടിൽ പപ്പ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ലോണൊക്കെ എടുത്താണെങ്കിലും അബ്രോഡ് സ്റ്റഡിക്കിന് പോകാം, കാരണം നാട്ടിൽ ജോലി കിട്ടാൻ വലിയ പാടാണ്. ഈ അന്നേരം എല്ലാ ദിവസവും റിജക്ഷൻ മെയിലും ഒക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുക. അപ്പം എന്നെ 2 വട്ടം റെഫർ ചെയ്തിട്ട് എനിക്ക് ജോലി കിട്ടാഞ്ഞ ആ കമ്പനിയിലേക്ക് എൻ്റെ കൂട്ടുകാരി വീണ്ടും എന്നെ ഒന്നുകൂടെ റെഫർ ചെയ്തു. അപ്പം എനിക്കൊരു ഹോപ്പും ഇല്ല, കാരണം 2 വട്ടം ഓൾറെഡി റിജക്റ്റഡ് ആയതാണല്ലോ. മൂന്നാമത്തെ വട്ടം അവൾ എന്നെ റെഫർ ചെയ്തു. എനിക്കിനി 2 ആഴ്ചയും കൂടിയേ ഉള്ളൂ. 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ ഇപ്പം ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിന് റെഡിയാണോ, ഇന്ന് എന്നെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ നോട്ടീസ് അവർക്ക് എന്തോ ആ ടീമിലേക്ക് അവർക്ക് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടീനെ വേണം. അപ്പം ഞാൻ നോട്ടീസ് പീരീഡ് ഇപ്പം ഇറങ്ങാറായല്ലോ, 2 ആഴ്ച കഴിയുമ്പോൾ എനിക്ക് കയറാമല്ലോ. അങ്ങനെ വിത്തിൻ ഒരാഴ്ച എനിക്ക് ജോലി കിട്ടി. അപ്പം എന്നോട് ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, നൈറ്റ് ഷിഫ്റ്റ് എനിക്ക് പറ്റില്ല. അപ്പം എനിക്ക് ആ കമ്പനിയിൽ എൻ്റെ ടീമിൽ മാത്രമേ ഉള്ളൂ ലേഡീസിന് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യേണ്ടാത്തത്. കറക്റ്റ് എനിക്ക് ആ ജോലി കിട്ടി. ഞാൻ ആഗ്രഹിച്ചതിലും 2 മടക്ക് സാലറി ഹൈക്കോടെ തന്നെ എനിക്ക് ജോലിക്ക് കയറാൻ പറ്റി. എല്ലാ മാസവും എനിക്ക് നാട്ടിൽ വരാം. അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ ആഗ്രഹിച്ചതിലൊക്കെ ഉപരി, കാരണം ഞാൻ അബ്രോഡ് സ്റ്റഡിക്ക് പോകാൻ വീട്ടിൽ പറയുമ്പോഴും ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, എനിക്ക് വെളിയിൽ പോകാൻ താല്പര്യമില്ല, നാട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹം. അപ്പം മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ നാട്ടിൽ നിർത്തണം. അങ്ങനെ പറഞ്ഞ് ഞാൻ പോയി. വിത്തിൻ 2 വീക്സ് എനിക്ക് ജോലിയും കിട്ടി. ഞാനിപ്പോൾ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂന്നാമത്തെ ഞാൻ വെച്ച ഉടമ്പടിയിലെ നിയോഗം എന്ന് പറയുന്നത് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ച എൻ്റെ സിസ്റ്റർ, അവളുടെ UK-ക്ക് പോകാനുള്ള, അവൾ നേഴ്സാണ്, UK-ക്ക് പോകാനുള്ള പ്രോസസ്സിങ് നടക്കുമ്പം CS letter എന്ന് പറഞ്ഞ ലെറ്റർ വരാൻ ഭയങ്കരമായിട്ട് വൈകി. അപ്പം ആ റിക്രൂട്ട്മെൻ്റ് ഒക്കെ ക്ലോസ് ആവുന്ന ടൈമാണ്, അത് വന്നില്ലെങ്കിൽ അവൾക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു നിർണായക അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. മാതാവ് പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം, അവളിപ്പോൾ UK-യിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അവൾ ലീവിന് വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് പോകുന്ന സമയമാണ്. കാരണം പ്രാർത്ഥിക്കും ഒരു മെക്കാനിക്കൽ, അതായത് വീട്ടിലെല്ലാവരും പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഞാനും പള്ളിയിൽ പോകും, വീട്ടിലെല്ലാവരും പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കും, അല്ലാതെ എനിക്കായിട്ടൊരു ആത്മീയ ജീവിതം ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി ചെയ്തതിന് ശേഷം ഞാനായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിള് വായിക്കും, Daily Bread കൂടും. അത് കൂടാതെ എനിക്കായിട്ടൊരു പേഴ്സണൽ പ്രെയർ സമയം, കുമ്പസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പറ്റുമ്പോഴൊക്കെ പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രം ഞാൻ കോയമ്പത്തൂരായിരുന്നപ്പം തമിഴ് പത്രം, അതുപോലെ തന്നെ ബാംഗ്ലൂർ ചെന്നിട്ട് കന്നഡ പത്രം, ഇംഗ്ലീഷ് പത്രം, അങ്ങനെ എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിലെല്ലാം ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു മെൻ്റലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള അപ്പച്ചന്മാർ താമസിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ ഞാൻ എന്നാൽ കഴിയുന്ന ഡൊണേഷൻ സഹായമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ഞാൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാത്തിനും ദൈവത്തിന് ഒരുപാട് നന്ദി. മാതാവിന് പ്രത്യേകിച്ച്, കാരണം ഈശോയിലേക്ക് എന്നെ അടുക്കാൻ സഹായിച്ചത് മാതാവിൻ്റെ ഈ ഉടമ്പടിയാണ്. ദൈവത്തിന് നന്ദി.